വിശുദ്ധ ബൈബിൾ ലോകമെമ്പാടുമുള്ള കോടിക്കണക്കിന് ആളുകളെ ആയിരക്കണക്കിന് വർഷങ്ങളായി പ്രചോദിപ്പിക്കുകയും ആശ്വാസം നൽകുകയും മാർഗനിർദ്ദേശം ചെയ്യുകയും ചെയ്തു വരുന്ന ഒരു പുസ്തകം. ഇത് വെറും ഒരു പുസ്തകം മാത്രമല്ല, വിശുദ്ധ ഗ്രന്ഥങ്ങളുടെ ഒരു ലൈബ്രറിയാണ്. കത്തോലിക്ക ബൈബിളിൽ 73 പുസ്തകങ്ങളാണുള്ളത്, എന്നാൽ പ്രൊട്ടസ്റ്റന്റ് ബൈബിളിൽ 66 പുസ്തകങ്ങളാണ്. ഈ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നാലും പ്രതിപാദിക്കുന്ന വിഷയം ഒന്ന് തന്നെയാണ്, ദൈവവും മനുഷ്യരാശിയും തമ്മിലുള്ള ബന്ധം. ആദിയിലെ സൃഷ്ടിയിൽ നിന്ന് വെളിപ്പാടിലെ പുതിയ തുടക്കത്തിന്റെ വാഗ്ദാനം വരെ ബൈബിൾ സമ്പന്നമായ ഒരു ചരിത്രം പങ്കുവയ്ക്കുന്നു. അതിൽ കവിതകളും നിയമങ്ങളും പ്രവചനങ്ങളും ജ്ഞാനവും യേശുക്രിസ്തുവിന്റെ ഉപദേശങ്ങളും അപ്പസ്തോലുകളുടെ കത്തുകളും ഉൾക്കൊള്ളുന്നു. ഇതുപോലെ ചരിത്രമോ തത്വശാസ്ത്രമോ മാത്രമല്ല ബൈബിൾ. ഇത് ജീവിതത്തിന്റെ വഴികാട്ടിയാണ്. മനുഷ്യന്റെ ഹൃദയത്തിലെ ഏറ്റവും ആഴത്തിലുള്ള ചോദ്യങ്ങൾക്കുള്ള മറുപടി നൽകുന്നു. നമ്മൾ ആരാണ്? നമ്മളെന്തിനാണ് ഇവിടെ? എങ്ങനെയാണ് ജീവിതത്തിന് അർത്ഥം കണ്ടെത്തുന്നത്? ഏറ്റവും പ്രധാനപ്പെട്ടത്, ദൈവത്തോടുള്ള നമ്മുടെ ബന്ധം എന്താണ്? നിങ്ങൾ ആശ്വാസമോ ജ്ഞാനമോ ആശയക്കുഴപ്പത്തിനോ മറുപടി അന്വേഷിക്കുകയാണെങ്കിൽ ബൈബിൾ ഓരോരുത്തർക്കും അതിന് ആസ്പദം ആയ എന്തെങ്കിലും നൽകുന്നു. ലോകമെമ്പാടുമുള്ള ആളുകൾക്ക് ഇതിന്റെ സന്ദേശം ലഭ്യമാക്കുന്നതിനായി ഇതിനെ ആയിരക്കണക്കിന് ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തിട്ടുണ്ട്. ബൈബിൾ നമ്മെ സ്നേഹം, വിശ്വാസം, ക്ഷമ, രക്ഷ എന്നിവയെക്കുറിച്ച് പഠിപ്പിക്കുന്നു. ഏറ്റവും പ്രധാനമായി, ക്രിസ്ത്യാനികൾ ലോകത്തിന്റെ രക്ഷകനായി വിശ്വസിക്കുന്ന യേശുക്രിസ്തുവിന്റെ ജീവിതവും ഉപദേശങ്ങളും അത് വെളിപ്പെടുത്തുന്നു. ചിലർക്ക് ബൈബിൾ വിശ്വാസത്തിന്റെ വഴികാട്ടിയാണ്. മറ്റുള്ളവർക്കായി ഇത് ജ്ഞാനത്തിന്റെയും പ്രചോദനത്തിന്റെയും ഉറവിടമാണ്. എന്നാൽ എല്ലാവർക്കും ഇത് ഒരു വിശുദ്ധ ഗ്രന്ഥമായി നിലനിൽക്കുന്നു, പ്രതീക്ഷയും നല്ല ഭാവിയുടെ വാഗ്ദാനവും അത് നൽകുന്നു. നിങ്ങൾ ഇത് ആദ്യമായി പരിശോധിക്കുകയാണെങ്കിലും അതിന്റെ പേജുകളിൽ തിരിച്ചുവരികയാണെങ്കിലും വിശുദ്ധ ബൈബിൾ വിശ്വാസത്തിന്റെ, പ്രതീക്ഷയുടെ, സ്നേഹത്തിന്റെ ഒരു യാത്രയിലേക്ക് നിങ്ങളെ സാദരം ക്ഷണിക്കുന്നു. ബൈബിൾ എല്ലാ തലമുറകൾക്കും ഏറ്റവും പ്രചോദനമുള്ള ഒരു ശാശ്വത സന്ദേശം.